ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളെ ഓർത്ത് അവർ വിഷമിക്കുന്നു, അവരുടെ മനസ്സ് പിടയുന്നു. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് യൂണിവേഴ്സ് വളരെ വ്യക്തമായി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ്, എന്റെ വ്യക്തി എന്നെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ടോ, എന്നെ സ്നേഹിക്കുന്നുണ്ടോ, എന്നെ ഓർക്കുന്നുണ്ടോ എന്ന് ചൊല്ലി നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങൾ യൂണിവേഴ്സിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ട് ഈ മേശപ്പുറത്ത് ഞാൻ വയ്ക്കാൻ പോകുന്ന 3 കാർഡിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങളുടെ മനസ്സ് വായിച്ചെടുത്ത യൂണിവേഴ്സ് നിങ്ങളെ ആ വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ നിങ്ങളത് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങളോട് അറിയിക്കുന്നുണ്ടെങ്കിൽ അത് 100% നടക്കുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും. പക്ഷേ അതിലൊരു താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷങ്ങൾ കൊണ്ടായിരിക്കും. ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ എനിക്ക് നോക്കി പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അങ്ങനെ ചാനൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ മേശപ്പുറത്തിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സിക്സ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ ഒരു അടിമയായിട്ട്, അതായത് ഏതോ കുറച്ച് കാര്യങ്ങളിൽ അതേപോലെ തന്നെ ചില വ്യക്തികളിൽ അവരുടെ കീഴിൽ നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ കൂടെ നിങ്ങളെ മാത്രം സ്നേഹിച്ചുകൊണ്ടിരുന്ന ആ വ്യക്തി ഇപ്പോൾ മറ്റുള്ള ആരുടെയോ അടിമയായിട്ട് നിൽക്കുന്നു എന്നാണ് യൂണിവേഴ്സ് എടുത്ത് തെളിച്ച് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുന്നത്, സ്നേഹം കിട്ടാൻ വേണ്ടി മാത്രം കൊതിക്കുന്ന വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ ഇവിടെ കാണിക്കുന്നത്. ആ വ്യക്തിക്ക് എപ്പോഴും സ്നേഹം ഇങ്ങോട്ട് കിട്ടിക്കൊണ്ടിരിക്കണം, പക്ഷേ തിരിച്ച് ആ വ്യക്തിയിൽ നിന്നും മറ്റുള്ളവർക്ക് എങ്ങനെ ഫ്ലോ ചെയ്യിക്കണം എന്നുള്ളത് ആ വ്യക്തിക്ക് ആക്ച്വലി അറിയില്ല. അങ്ങനത്തെ ഒരു മനസ്സുള്ള വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് എടുത്തു പറയുന്നത്. അപ്പോൾ അന്ന് ആ വ്യക്തി നിങ്ങളെ വിട്ട് മാറിപ്പോയത് സ്നേഹം കൂടുതൽ കിട്ടും എന്ന് പ്രതീക്ഷിച്ചാണ്. ഇപ്പോൾ ശരിക്കും ആ വ്യക്തി ഇത് മനസ്സിലാക്കി, നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചിടത്തോളം അതിൻ്റെ കാൽഭാഗം പോലും ഇപ്പോൾ ആ വ്യക്തി നിൽക്കുന്ന ആ സാഹചര്യത്തിലുള്ള, അത് ഫ്രണ്ട്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു ചില ബന്ധങ്ങളായിക്കോട്ടെ, അവർ സ്നേഹിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൊടുത്ത സ്നേഹത്തിൻ്റെ കാൽഭാഗം പോലും അവിടെ നിന്ന് കിട്ടാതായപ്പോൾ ആ വ്യക്തി അവിടെ നിന്ന് സ്കൂട്ടാകുവാൻ, നൈസായിട്ട് എസ്കേപ്പ് ആകുവാൻ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല.
അതിനുവേണ്ടി ചില കാര്യങ്ങൾ ചെയ്ത് ആ വ്യക്തിനെ പൂട്ടി എന്നതാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് ഇപ്പോൾ അനങ്ങാൻ കഴിയുന്നില്ല. ആ രീതിക്ക് ആ വ്യക്തി പെട്ടുപോയി എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. പക്ഷേ ആ വ്യക്തി ഇപ്പോൾ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിങ്ങളെയാണ്. നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്ത, പകർന്നു കൊടുത്ത സ്നേഹം എപ്പോഴും ഓർക്കുന്നുണ്ട്. അത് ഓർക്കുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് പിടഞ്ഞ് ആ വ്യക്തി കരയുന്നുണ്ടെന്ന് വരെ യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുക. നിങ്ങൾക്ക് ഒരുപാട് ദേഷ്യം, അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് നിങ്ങളുടെ ആ പേഴ്സണോട് ഇപ്പോഴും ദേഷ്യമാണ്. കാരണം ചില ദോഷങ്ങളൊക്കെ ഇതിനിടയ്ക്ക് വന്നു പോയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു വേർപിരിവ് ഉണ്ടായെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുമാത്രമല്ല, ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ, ആ വ്യക്തികൾ ഇപ്പോൾ നല്ലതുപോലെ തന്നെ പ്രണയിച്ചുകൊണ്ടിരിപ്പുണ്ട്. പക്ഷേ നിങ്ങളുടെ ഇടയിൽ ആ ഒരു വേർപാട് വരാതിരിക്കുവാൻ സൂക്ഷിക്കുകയെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ സ്നേഹം കൊടുക്കുന്ന അതേപോലെയായിരിക്കും ആ വ്യക്തിയുടെ സ്നേഹം. ഓക്കെ, ആ വ്യക്തി എപ്പോഴും സ്നേഹപ്രിയനാണ്, അല്ലെങ്കിൽ സ്നേഹപ്രിയയാണ്. സ്നേഹം വാരിക്കോരി എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി നിങ്ങളെ വിട്ട് ഒരിടത്തും പോകത്തില്ല. നിങ്ങളുടെ കൂടെ തന്നെ ചേർന്ന് മരണം വരെ നിൽക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ വീണ്ടും ഒരു കാര്യം നിങ്ങളോട് എടുത്ത് പറയുകയാണ്. ആ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളെ ഒരുപാട് ഓർക്കുന്നുണ്ട്. ഇപ്പോഴും നിങ്ങളെ ഓർത്ത്, ഇപ്പോഴെന്ന് മാത്രമല്ല എപ്പോഴും ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി തന്നെ നിങ്ങളെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക. ചില ദോഷഫലങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ആ വ്യക്തി അകന്നു പോയത്. ഒന്നെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ദോഷഫലങ്ങൾ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. അത് കണ്ടിട്ട് അതേപോലെ തന്നെ നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഒരു അരമണിക്കൂർ ആ വ്യക്തിയെ ഓർത്ത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും ഉടൻ തന്നെ ആ വ്യക്തി നിങ്ങളടുത്ത്, ആ വ്യക്തിനെ കെട്ടി പൂട്ടി വെച്ചിരിക്കുന്ന ആ പൂട്ടൊക്കെ പൊട്ടിത്തെറിപ്പിച്ച് നിങ്ങളടുത്ത് യൂണിവേഴ്സ് എത്തിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുകയാണ്. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് പേജ് ഓഫ് സോഴ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഏതോ വലിയൊരു പ്രശ്നത്തിൽപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്.
ആ വ്യക്തി വലിയൊരു പ്രശ്നത്തിൽപ്പെട്ട് നിൽക്കുകയാണ്. ആ വ്യക്തിക്ക് അതിൽ നിന്നും ഒരു വിമോചനമായിട്ട് മാറി വരാൻ കഴിയുന്നില്ല. ചില കേസുകൾ, പ്രശ്നങ്ങളൊക്കെ ആ വ്യക്തിയെ തേടി വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില ചതികളൊക്കെ ആ വ്യക്തിയെ തേടി വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തി ഏതോ ഒരു ചതിയിൽപ്പെട്ട്, അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില ചതിയിൽ ഇപ്പോഴേ പെട്ട് കഴിഞ്ഞു. ചില ചതിക്കുഴികളിൽ പെട്ട് നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് മനസ്സ് വിഷമിച്ച് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് ഈ ലൈഫിനായി എങ്ങനെ ഇതിൽ നിന്ന് കയറും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളും ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ആ വ്യക്തി എന്തൊക്കെ ചിന്തിച്ചാലും ഏറ്റവും കൂടുതലായിട്ട് ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ചാണെന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ അറിയിക്കുന്നത്. ആ വ്യക്തി നിങ്ങളെ എന്തുമാത്രം സ്നേഹിച്ചിട്ടുണ്ടല്ലോ എന്ന് ആ വ്യക്തിക്ക് പോലും മനസ്സിലായിട്ടില്ല. പക്ഷേ നിങ്ങളെ വിട്ട് പിരിഞ്ഞ് മാറിയ ശേഷമാണ് ആ വ്യക്തി ഒരുപാട് നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതായത് മനസ്സുകൊണ്ട്, പുറമേ കാണിച്ചില്ലെങ്കിൽ പോലും മനസ്സുകൊണ്ട് ആ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്ന് ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. അത് നിങ്ങളെ വിട്ട് മാറിപ്പോയതിന് ശേഷമാണ്. അതേപോലെ തന്നെ ആ വ്യക്തി ഇപ്പോൾ ചിന്തിച്ച് സ്വയം ശപിച്ചുകൊണ്ട് കരയുന്നൊരു കാര്യമുണ്ട്. ആ വ്യക്തി എൻ്റെ പേഴ്സൺ എന്നെ സ്നേഹിച്ച്, അതായത് നിങ്ങൾ ആ വ്യക്തിനെ എന്തുമാത്രം സ്നേഹിച്ചെന്നുള്ളത് ആ വ്യക്തി ആലോചിക്കുകയാണ്. അത് ആലോചിക്കുമ്പോഴൊക്കെ ആ വ്യക്തി ആ വ്യക്തിയെ സ്വയം പ്രാകുന്നുണ്ട്. സ്വയമായിട്ട് ആ വ്യക്തി സ്വന്തമായി തന്നെ ഉപദ്രവിക്കുന്ന അവസ്ഥയിലോട്ട് തന്നെ പോകുന്നുണ്ടെന്ന് വരെ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കും. ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെ വേണം, ആ പഴയ സ്നേഹം വീണ്ടും തിരിച്ചു വേണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. പക്ഷേ ചില ചതികൾ ആ വ്യക്തി പെട്ടുപോയി. അതിൽ നിന്ന് പെട്ടെന്ന് ആ വ്യക്തിക്ക് വരാൻ കഴിയുന്നില്ല. ആ ഒരു അവസ്ഥയിൽ വ്യക്തി പെട്ട് നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളുടെ പേഴ്സണിനെ കുറിച്ച് ഇവിടെ യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ആ വ്യക്തിനെ ഒരുപാട് സ്നേഹിച്ചിട്ടേ ഉള്ളൂ. റിയാലിറ്റി ആയിട്ട് തന്നെ താങ്കൾക്ക് ആ വ്യക്തിനെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അതിപ്പോഴാണ് ആ വ്യക്തി മനസ്സിലാക്കുന്നത്, ഇത്രയേറെ എന്നെ ആ വ്യക്തി സ്നേഹിച്ചിരുന്നുവല്ലോ എന്നൊരു ചിന്ത ആ വ്യക്തിനെ വല്ലാതെ മാനസികമായിട്ട് തകർത്ത് കളയുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ സമീപിക്കും. എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നും എല്ലാവിധമായിട്ടുള്ള ചതികളിൽ നിന്നും ആ വ്യക്തി കരയേറി വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിൽ ചില ദോഷഫലങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളുടെ സ്നേഹം പോലും കാണാതെ അന്ന് ആ സമയത്ത് അകന്നു പോയത്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നെങ്കിൽ ആ ദോഷഫലങ്ങൾ കണ്ടുപിടിച്ച് മാറ്റുക. അത് അല്ല എങ്കിൽ വിഷമിക്കേണ്ട, അത് നിങ്ങളുടെ സോഴ്സ് ലിങ്ക് വിഷമിക്കേണ്ട. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ നിങ്ങളെ വ്യക്തിയുടെ ഫേസും പേരും മനസ്സിലോർത്ത് രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക.
രാത്രി ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യാനുള്ള മനസ്സൊക്കെ ചില വ്യക്തികൾക്ക് ഉണ്ടായി എന്ന് വരുന്ന ചില ദോഷങ്ങൾ ഉണ്ട്. അതുകൊണ്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. എന്നിരുന്നാലും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിച്ചു കൊടുക്കുക. എല്ലാ കാര്യവും ഭംഗിയായിട്ട് ശുഭമായി തന്നെ നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, ഇവിടെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്ക് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സെവൻ ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ ചിന്തിക്കുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ വേറൊരു കാര്യം യൂണിവേഴ്സ് നിങ്ങളുടെ പേഴ്സണിനെ കുറിച്ച് അറിയിക്കുന്നത്, ആ വ്യക്തിക്ക് ചൂസ് ചെയ്യുന്നതിൽ തെറ്റ് പറ്റാറുണ്ട്. അതായത് എപ്പോഴും ആ വ്യക്തിക്ക് ചാൻസുകൾ വന്നുകൊണ്ടേയിരിക്കും. അതിപ്പോൾ ജോലിപരമായിട്ടുള്ള കാര്യമായാലും പ്രണയപരമായിട്ടുള്ള കാര്യമായാലും ആ വ്യക്തിയെ ചുറ്റിപ്പറ്റി ആ വ്യക്തിനെ കറക്കിയെടുക്കുവാൻ, ജോലിയാണെങ്കിൽ ജോലിയിൽ കയറ്റുവാൻ, അതേപോലെ തന്നെ പ്രണയമാണെങ്കിൽ പ്രണയിച്ച് വ്യക്തിയെ വീഴ്ത്തിയെടുക്കുവാൻ ഒരുപാട് പേരുണ്ടാവും. കാരണം ഒരുപാട് ചാൻസുകൾ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രണയമായാലും ആ വ്യക്തി അത് വലിയ കാര്യമാക്കി എടുക്കാറില്ല. കാരണം വേറെയും ചാൻസുകളുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ചൂസ് ചെയ്യുന്നതിൽ, ചാൻസിനെ ചൂസ് ചെയ്യുന്നതിൽ, തിരഞ്ഞെടുക്കുന്നതിൽ ആ വ്യക്തിക്ക് ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല അത് അറിയില്ല. ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു 4 പേരെ ആ വ്യക്തി കാണുകയാണ്. 4 പേരെ ആ വ്യക്തി കണ്ടു. ഓക്കെ, അപ്പോൾ ഈ 4 ചിത്രത്തിൽ നിന്നും അല്ലെങ്കിൽ ഈ കണ്ട 4 വ്യക്തികളിൽ നിന്നും ആരെയാണ് ചൂസ് ചെയ്യേണ്ടത് അതറിയില്ല. എല്ലാവരും ഇഷ്ടമാണ് അല്ലെങ്കിൽ എല്ലാവരും ഇഷ്ടമല്ല. ഓക്കെ, അപ്പോൾ അവർ തിരഞ്ഞെടുക്കുന്ന ആ ഒരു കഴിവ് ആ വ്യക്തിക്കില്ല. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ലൈഫ് കംപ്ലീറ്റ് ആയിട്ട് ഫെയിൽ ആയിരിക്കുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളെ ആ വ്യക്തിക്ക് ഒത്തിരി ഇഷ്ടമാണ്. നിങ്ങളോടൊപ്പം തന്നെ മറ്റ് ചില വ്യക്തികൾ കൂടി ആ വ്യക്തിനെ അറിയാമല്ലോ, ആ രീതിക്ക്, ഓക്കെ, ആ രീതിക്ക് വ്യക്തിനെ എടുക്കുവാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ സ്നേഹിച്ച പോലെ തന്നെ മറ്റ് ചില വ്യക്തികളും ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ കൂടെയാണ് ആ വ്യക്തി ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ കണക്ഷൻ ഉള്ളതും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നിങ്ങളിൽ നിന്നും മാറിപ്പോയെങ്കിലും ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ വീണ്ടും ഒന്ന് ആ വ്യക്തിക്ക് സ്നേഹിക്കണം, നിങ്ങളുടെ സ്നേഹം വേണം. ഓക്കെ, അതിനുവേണ്ടി ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ മറ്റ് ചില ബന്ധങ്ങൾ, കൂടിയിട്ടുള്ള മറ്റു ചില ബന്ധങ്ങൾ വരുമ്പോഴത്തേക്കും ആ വ്യക്തി ആകെ കൺഫ്യൂസ്ഡായി പോകുന്നുണ്ട്. ഈ ഒരു അവസ്ഥയാണ് ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഇരിക്കുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷേ ഉൾമനസ്സിൽ ആ വ്യക്തിക്ക് നിങ്ങളെയാണ് ഇഷ്ടമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് സ്നേഹം വാരിക്കോരി കൊടുത്തൊരു വ്യക്തിയാണ് താങ്കൾ. ഓക്കെ, താങ്കൾ ആ വ്യക്തിനെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. താങ്കളുടെ ഭാഗത്ത് ചെറിയൊരു കുറ്റം പോലും പറയില്ലെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് താങ്കൾ ആ വ്യക്തിയെ സ്നേഹിച്ചത്. പക്ഷേ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയി. ഓക്കെ, അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നു, ചില ദോഷഫലങ്ങൾ നിങ്ങൾ വന്നു ഭവിച്ചത് കൊണ്ടാണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്വരൂപം അത് മാറി പിരിഞ്ഞു മാറിയെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നെങ്കിൽ ആ ദോഷഫലം കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സിലേക്ക് വിഷമിക്കേണ്ട. നിങ്ങളൊരു രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിരിക്കാം. ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ നിങ്ങൾ രാവിലെ രാത്രി മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ സ്നേഹിച്ച, നിങ്ങൾ ഇഷ്ടപ്പെട്ട, നിങ്ങളെ വിട്ട് മാറിപ്പോയ ആ വ്യക്തിയുടെ മുഖവും പേരും മനസ്സിൽ ഓർത്തു വേണം നിങ്ങൾ ആ ഒരു മെഡിറ്റേഷൻ ചെയ്യുവാൻ. അതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ രണ്ടും ചെയ്യുമ്പോൾ തന്നെ നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് എനർജി വരും. ആ എനർജി വരുന്നതനുസരിച്ച് നിങ്ങളുടെ തടസ്സങ്ങൾ പൂർണ്ണമായിട്ട് മാറുകയും എല്ലാ കാര്യങ്ങളും വിജയമായി തീരുമെന്നും യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.